UAEയുടെ ദേശീയ ദിനാഘോഷങ്ങളിൽ സജീവ പങ്കാളികളാണ് മലയാളികൾ. പ്രവാസി സംഘടനകളും കൂട്ടായ്മകളും സ്ഥാപനങ്ങളും ഒക്കെ ആഘോഷത്തിന്റെ ഭാഗമായി. തൊഴിലാളി ക്യാമ്പുകളിൽ സഹായങ്ങൾ എത്തിച്ചും പോറ്റുനാടിന്റെ പിറവി പ്രവാസികൾ ആഘോഷിച്ചു.
54-ാം ദേശീയ ദിനത്തിൽ മരുഭൂമിയിൽ 54 മീറ്റർ നീളമുള്ള UAEയുടെ ദേശീയ പതാക പാറിച്ച് മലയാളികളുടെ ആദരം. ദുബായ് നഗരത്തിലെ റോഡുകളിൽ ദേശീയ ദിന പരേഡും സാംസ്കാരിക പ്രകടനങ്ങളുമായി സുന്നി സെന്ററിലെ മലയാളികൾ. കുട്ടികളും മുതിർന്നവരും അണിനിരന്നപ്പോൾ സഹായങ്ങളും പ്രോത്സാഹനവുമായി പോലീസും സ്വദേശികളുമെത്തി. തൊഴിലാളി ക്യാമ്പുകളിൽ സഹായങ്ങളും സമ്മാനങ്ങളും എത്തിച്ച് ഇൻകാസ് ദുബായ്. നൂറുകണക്കിന് മലയാളികളാണ് ഓരോ ഇടങ്ങളിലെയും ആഘോഷങ്ങളിൽ ഒത്തുചേർന്നത്. UAEയിലെ എല്ലാ എമിറേറ്റുകളിലും മലയാളികൾ പോറ്റുനാടിന്റെ പിറവി ആഘോഷിച്ചു. പ്രവാസികളെ ചേർത്തു നിർത്തുന്ന UAE ഭരണകർത്താക്കളോടുള്ള ആദരം കൂടിയായിരുന്നു ഈ ആഘോഷങ്ങൾ. കേരളോത്സവവും തൃശൂർ പൂരവുമായി ആഘോഷങ്ങൾ വേറെയുമുണ്ടായിരുന്നു. Mathrubhumi News, Dubai.